ഹായ്, ഹലോ, നമസ്കാരം. കേരള കോർണറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് കേരള കോർണറിൻ്റെ ഈ യൂട്യൂബ് ചാനലിനോടൊപ്പം കേരള PSCയിൽ എങ്ങനെയാണ് നമുക്ക് ഒരു പുതിയൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുക എന്നതിനെക്കുറിച്ചാണ് നാം ഇന്ന് ചിന്തിക്കാനായി പോകുന്നത്. അതിനായി നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഗൂഗിളിൽ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ എന്ന സൈറ്റിൽ നിങ്ങൾ കയറേണ്ടതാണ്. കയറിയതിന് ശേഷം ഇങ്ങനെ ഒരു പേജ് ഓപ്പണായി വരും. അതിനുശേഷം നിങ്ങൾക്കവിടെ കാണാൻ സാധിക്കും താഴെ ന്യൂ രജിസ്ട്രേഷൻ എന്ന ഒരു ഓപ്ഷൻ. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇപ്രകാരം മറ്റൊരു വിൻഡോയിലേക്കാണ് നാം പോകുന്നത്. അവിടെ നമ്മുടെ രജിസ്ട്രേഷൻ ആവശ്യമായ എല്ലാ ഡീറ്റെയിൽസും അവിടെ നൽകേണ്ടതാണ്. അവിടെ ആദ്യമായി നമ്മുടെ പേര് ടൈപ്പ് ചെയ്യുന്നു. പേര് ടൈപ്പ് ചെയ്തതിന് ശേഷം അതിൻ്റെ താഴെ വീണ്ടും പേരിനെ ഒന്നുകൂടെ റീടൈപ്പ് ചെയ്യുക. അതിനുശേഷം ഡേറ്റ് ഓഫ് ബർത്ത്, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഏതാണോ അത് കൃത്യമായി മനസ്സിലാക്കി അത് അപ്ലൈ ചെയ്യുക. അതിനുശേഷം അത് റീ എന്റർ ചെയ്യുക. ശേഷം നിങ്ങളുടെ ജെൻഡർ ഏതാണ് എന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം തൊട്ട് താഴെ കാണുന്ന ഫാദേഴ്സ് നെയിം എന്ന കോളം, അതായത് നിങ്ങളുടെ അച്ഛൻ്റെ പേര് എഴുതുക. അതിന് താഴെ നിങ്ങളുടെ അമ്മയുടെ പേര് കൃത്യമായി എഴുതുക. അതിനുശേഷം നിങ്ങൾ ഏത് റിലീജിയനാണ് അത് ഏതാണെന്ന് നോക്കി സെലക്ട് ചെയ്ത് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ കാസ്റ്റ് ഏതാണോ അത് അപ്ലൈ ചെയ്യുക. അതിന് താഴെ വരുന്നതാണ് ID proof. ഈ ID proof നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ അവിടെ പല ID പ്രൂഫും ചോദിക്കുന്നതാണ്. നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ID proof അത് നൽകുക. ആധാർ ആണ് എങ്കിൽ ആധാർ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ID proof details എന്താണോ ID പ്രൂഫിൻ്റെ നമ്പർ, അതായത് ആധാർ നമ്പർ അവിടെ നൽകുന്നു. അതിനുശേഷം ആധാർ നമ്പർ ഒന്നുകൂടെ റീടൈപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് നിങ്ങൾ ചെയ്യാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, എങ്ങനെയാണോ നിങ്ങളുടെ പേര് ആധാറിൽ നൽകിയിരിക്കുന്നത് അത് കൃത്യമായി അവിടെ താഴെ കാണുന്ന കോളത്തിൽ നൽകുക. അതിനുശേഷം വളരെ നന്നായി ശ്രദ്ധിക്കുക, അവിടെ ഒരു ഡിക്ലറേഷൻ നൽകാനുണ്ട്. താഴെ കാണുന്നതായ ആ ബോക്സിൽ അവിടെ ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് താഴോട്ട് വരുമ്പോൾ ഇമെയിൽ ID നിങ്ങൾക്കവിടെ കാണാം. ആ ബോക്സിൽ ഇമെയിൽ ID, നിങ്ങളുടെ മെയിൽ ID ഏതാണോ അത് എൻ്റർ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ മുകളിൽ അപ്ലൈ ചെയ്തിട്ടുള്ള ആ മെയിൽ ID അത് താഴെ കാണുന്ന ബോക്സിൽ റീടൈപ്പ് ചെയ്യുക.
അതിനുശേഷം സെൻഡ് OTP എന്നുള്ള ആ വിൻഡോ സെലക്ട് ചെയ്യുന്നു. ചെയ്തതിന് ശേഷം ഓക്കെ കൊടുക്കുക. അവിടെയും ഓക്കെ കൊടുക്കുക. ഇനി നിങ്ങൾ നേരെ നിങ്ങളുടെ മെയിലിലേക്ക് കയറുന്നു. മെയിലിലേക്ക് കയറിയതിന് ശേഷം അവിടെ വരുന്ന OTP ഏതാണോ ആ OTP എന്ന് നിങ്ങൾ സെലക്ട് ചെയ്ത് താഴെ കാണുന്ന കോളത്തിൽ അപ്ലൈ ചെയ്യുക. അതിന് ശേഷം അവിടെ കാണുന്ന വെരിഫൈ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ എന്റർ ചെയ്ത OTP ശരിയാണ് എങ്കിൽ അവിടെ വെരിഫൈഡ് സക്സസ്ഫുള്ളി എന്ന് കാണിക്കുന്നതായിരിക്കും. അതിനുശേഷം ഓക്കെ കൊടുത്ത് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം. അവിടെ മൊബൈൽ നമ്പറാണ് നിങ്ങളിനി ടൈപ്പ് ചെയ്യാനുള്ളത്. നിങ്ങളുടെ മൊബൈൽ നമ്പർ ഏതാണോ ആ മൊബൈൽ നമ്പർ അവിടെ അപ്ലൈ ചെയ്യുക. നിങ്ങളിപ്പോൾ അപ്ലൈ ചെയ്തതായ അതേ നമ്പർ വീണ്ടും ഒന്നുകൂടെ റീടൈപ്പ് ചെയ്യുക. അതിനുശേഷം തൊട്ട് വലത് ഭാഗത്ത് കാണുന്ന സെൻഡ് OTP എന്ന ഓപ്ഷൻ കൊടുക്കുക. OTP apply ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്നതായ വെരിഫൈ എന്നത് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ വെരിഫിക്കേഷൻ എല്ലാം ഇപ്പോൾ പൂർണ്ണമായിരിക്കുന്നു. ഇനി ചെയ്യാനുള്ള സ്റ്റെപ്പുകൾ, ഇനി നിങ്ങൾക്ക് ഒരു പ്രൊഫൈൽ കേരള PSC വെബ്സൈറ്റിൽ ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നു. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായി ഒരു പ്രൊഫൈലിനാവശ്യമായ യൂസർ ID, password set ചെയ്യുക എന്നുള്ളതാണ് ഇനി ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം താഴെ കാണുന്നതായ യൂസർ ID എന്ന ഓപ്ഷൻ, അതിൻ്റെ ഭാഗത്ത് കാണുന്ന ബോക്സ് സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ഒരു യൂസർ ID അവിടെ ക്രിയേറ്റ് ചെയ്യുന്നു. ചെയ്തതിന് ശേഷം താഴെ കാണുന്ന കൺഫേം യൂസർ ID, അതായത് നിങ്ങൾ മുകളിൽ ചെയ്തത് ആ യൂസർ ID തന്നെ താഴെ അപ്ലൈ ചെയ്യുക. അതിനുശേഷം ഒരു പാസ്വേഡ്, ഈ പാസ്വേഡ് ഒരു സ്ട്രോങ് പാസ്വേഡ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ നിങ്ങളുടെ ഓർമ്മയിൽ നിൽക്കുന്നത് പോലെ ഒരു സ്ട്രോങ് പാസ്വേഡ് അവിടെ നൽകേണ്ടതാണ്. അതിനുശേഷം ആ പാസ്വേഡ് ഒന്നുകൂടെ റീടൈപ്പ് ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്നതായ ആക്സസ് കോഡ്, അത് എന്താണോ മുകളിൽ കാണിച്ചിരിക്കുന്നത് അതുപോലെ തന്നെ ടൈപ്പ് ചെയ്യേണ്ടതാണ്. ആക്സസ് കോഡ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഡിക്ലറേഷൻ ബോക്സ് അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം രജിസ്റ്റർ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ നമ്മുടെ തന്നെ പ്രൊഫൈൽ ക്രിയേറ്റ് ആയിരിക്കുന്നു. ഇനി ലോഗിൻ ചെയ്ത ശേഷം നിങ്ങളുടെ ബാക്കി ഡീറ്റെയിൽസ് നൽകാവുന്നതാണ്. മുകളിൽ കാണുന്ന യൂസർ ID, password കൃത്യമായി നൽകിക്കൊണ്ട് നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് നിങ്ങൾക്ക് കയറാവുന്നതാണ്.
ഒരു പ്രൊഫൈലിൽ ഇനി എന്തൊക്കെയാണ് ചെയ്യുവാനുള്ളത് എന്നുള്ളതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് തുടർന്നുള്ള വീഡിയോകളിൽ നമുക്ക് Kerala Corner പേജിലൂടെ കാണാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതുവരെയും ആരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടെ എനാബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തിച്ചേരുന്നതാണ്.